ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി ഒരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. ഒട്ടും തന്നെ എണ്ണ കുടിക്കാത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയാണിത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് അറിയാൻ വേണ്ടി വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടേക്കണേ. എങ്കിൽ മാത്രമേ ഈ ഒരു റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കിയെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ തന്നെ ഈ വീഡിയോയ്ക്ക് വേണ്ടി ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു റെസിപ്പി തയ്യാറാക്കുന്നതിന് വേണ്ടി 250 ഗ്രാം കപ്പിൻ്റെ അളവിൽ 2 കപ്പ് ഗോതമ്പ് പൊടിയാണ് ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്കൊരു നുള്ള് ചെറിയ ജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. പൊടിയില്ല മുഴുവനാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം, കുഴപ്പമില്ല. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം. ഞാനിപ്പോൾ ഇതിലേക്ക് പൊടി എടുത്തിട്ടുള്ള അതേ കപ്പ് അളവിൽ തന്നെ 1 കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ആദ്യമേ തന്നെ ഈ വെള്ളം മുഴുവനായിട്ടും ഒഴിച്ചു കൊടുക്കാതെ ഘട്ടം ഘട്ടമായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പരുവം തെറ്റിപ്പോവും. ഇപ്പോൾ ഇതിൽ വെള്ളം പോരാ, ഇനി കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വീണ്ടും മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി ഇതിലേക്ക് ലാസ്റ്റായിട്ട് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാനുണ്ട്. ഇപ്പോൾ ഈ ഒരു കപ്പിന് 2 കപ്പ് ഗോതമ്പ് പൊടിക്ക് 1 കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇത്രയും വെള്ളം മതി. ഇനി ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുന്ന പോലെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇപ്പോൾ ഈ മാവ് നന്നായിട്ട് നല്ല സോഫ്റ്റായിട്ട് കുഴച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വെച്ചേക്കാം. അടുത്തതായി ഒരു 4 ഉരുളക്കിഴങ്ങ് കുക്കറിലിട്ട് വേവിച്ചതിന് ശേഷം തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഈ കിഴങ്ങ് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. കിഴങ്ങ് നന്നായിട്ട് വേവിച്ചെടുത്താൽ മാത്രമേ ഇതുപോലെ പെട്ടെന്ന് തന്നെ ഉടഞ്ഞു കിട്ടുള്ളൂ. ഇപ്പോൾ മുഴുവൻ കിഴങ്ങും നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വലിയ ഒരു സവോള പൊടിയായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അടുത്തതായി ഇതിലേക്ക് എരിവിന് വേണ്ടി 2 പച്ചമുളക് പൊടിയായിട്ട് അരിഞ്ഞാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു നുള്ള് നല്ല ജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. ജീരക പൊടിയില്ല മുഴുവനാണ് ഉള്ളതെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുത്താലും മതി. ഇനി ഇതിലേക്ക് ഒരു നുള്ള് പെരുംജീരകത്തിൻ്റെ പൊടിയും ഇട്ട് കൊടുക്കാം. അടുത്തതായി ഇതിലേക്ക് ഒരു നുള്ള് ഗരം മസാലപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഗരം മസാല പൊടിച്ചെടുക്കുമ്പോൾ തന്നെ ഇതിൻ്റെ കൂടെ കുരുമുളകും കൂടെ ചേർത്ത് പൊടിച്ചതാണ്. അതുകൊണ്ട് ഞാനിതിൽ സെപ്പറേറ്റ് ആയിട്ട് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നില്ല. എരിവിന് വേണ്ടി വേറെ മുളക് പൊടിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. പച്ചമുളകും കുരുമുളകിൻ്റെയും എരിവ് മാത്രമേ ഇതിൽ ചേർക്കുന്നുള്ളൂ. കൂടുതൽ എരിവ് വേണം എന്നുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും പൊടിയായിട്ട് അരിഞ്ഞ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് നാരങ്ങ നീര് പിഴിഞ്ഞു കൊടുക്കാം. അതിനായി ഒരു നാരങ്ങയുടെ കാൽഭാഗം ഞാനിവിടെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുരു വീഴാത്ത രീതിയിൽ നല്ലപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കാം. ഇപ്പോൾ ഒരു കാൽഭാഗം നാരങ്ങ നീരും ഇതിലേക്ക് പിഴിഞ്ഞൊഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ നാരങ്ങ നീര് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇനി ഒന്നുകൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി ഈ കിഴങ്ങിൻ്റെ മിക്സും കൂടെ ഒന്ന് മാറ്റി വെച്ചേക്കാം. ഇനി ഒരു കാര്യം കൂടി ചെയ്യാനുണ്ട്. അതിനായി ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് 250 ഗ്രാം കപ്പിൻ്റെ അളവിൽ 1.5 കപ്പ് കടലമാവാണ് ഇട്ട് കൊടുക്കുന്നത്.
ഇനി കടലമാവ് എടുത്ത ഇതേ കപ്പ് അളവിൽ തന്നെ 1.25 കപ്പ് വെള്ളവും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കടലമാവ് എടുക്കുമ്പോൾ നന്നായിട്ട് അരിപ്പയിൽ അരിച്ചെടുത്തതിന് ശേഷം വേണം എടുക്കാൻ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എത്ര വെള്ളം ഒഴിച്ച് ഇളക്കിയെടുത്താലും കട്ടയായിട്ട് തന്നെ കിടക്കും. ഇപ്പോൾ ഈ മാവ് ഒട്ടും തന്നെ കട്ടകളില്ലാതെ നല്ല പോലെ ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു സ്നാക്സ് ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടി 50 ഗ്രാം അളവിൽ അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അരിപ്പൊടി ഇട്ട് കൊടുക്കുമ്പോൾ വറുത്തതായാലും വറുക്കാത്തതായാലും കുഴപ്പമില്ല. ഇനി ഇതിലേക്കൊരു നുള്ള് ഗരം മസാലപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു അര സ്പൂൺ അളവിൽ മുളക് പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു 4 ഉണക്കമുളകും കുറച്ച് കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയും കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇതെല്ലാം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതും കൂടെ ഒന്ന് മാറ്റി വെച്ചേക്കാം. ഇനി നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള മാവ് ഇതുപോലൊരു ബോർഡിലേക്ക് കുറച്ച് പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഈ മാവിനെ നാലായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതോരോ ബോൾസ് ആക്കി എടുക്കാം. ഇപ്പോൾ എല്ലാ മാവും ഇതേപോലെ ഈ ഒരു വലിപ്പത്തിൽ ബോൾസ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നും ഒരു മാവ് എടുത്തുകൊണ്ട് ഇതുപോലെ ബോർഡിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. ചപ്പാത്തിക്ക് പരത്തിയെടുക്കുന്ന അതുപോലെ തന്നെ നല്ല നൈസായിട്ടല്ല, ഇച്ചിരി കട്ടിയായിട്ടിരിക്കുന്ന രീതിയിൽ വേണം ഇത് പരത്തിയെടുക്കാനായിട്ട്. ഇപ്പോൾ ഞാനിതുപോലെ നന്നായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു ഗ്ലാസ് എടുത്തിട്ട് ഇതുപോലെ ഈ ഒരു റൗണ്ട് ഷേപ്പിൽ ഞാൻ എല്ലാ മാവും ഒന്ന് കട്ട് ചെയ്തെടുക്കുവാണ്. ഇങ്ങനെ തന്നെ എല്ലാ മാവും പരത്തി ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റി വെച്ചേക്കാം. കട്ട് ചെയ്ത് മാറ്റിയിട്ടുള്ള എല്ലാ മാവും ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഇതിൽ നിന്നും ഒരു മാവെടുത്ത് ഇതുപോലെ ബോർഡിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം റെഡിയാക്കി വെച്ചിട്ടുള്ള കിഴങ്ങിൻ്റെ മിക്സ് ഇതിലേക്ക് കുറച്ച് വെച്ച് കൊടുക്കാം. ഈ ഒരു കിഴങ്ങിൻ്റെ മിക്സ് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മിക്സാണ്. നാരങ്ങ നീരും ഉപ്പും എരിവൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. ഇപ്പോൾ ഈ മാവിൽ കിഴങ്ങിൻ്റെ മിക്സ് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ എല്ലാ മാവിലും റെഡിയാക്കി വെച്ചേക്കാം. ഇപ്പോൾ ഞാനിത് എല്ലാ മാവിലും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു കടലമാവിൻ്റെ മിക്സിൽ ഇതൊന്ന് മുക്കിയെടുക്കാം. ഇതുപോലെ ഓരോ മാവും കടലമാവിൻ്റെ മിക്സിലൊന്ന് മുക്കിയെടുത്തതിന് ശേഷം തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ ഈ ചാനലിൽ ഒരുപാട് വെറൈറ്റി റെസിപ്പികളൊക്കെ ഉണ്ട്. സമയം കിട്ടുമ്പോൾ തീർച്ചയായിട്ടും അതെല്ലാം ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇപ്പോൾ ഇതിൻ്റെ ഒരു ഭാഗം വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഞാനെല്ലാം തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഭാഗം കൂടെ ഒന്ന് വെന്ത് വരട്ടെ. ഇപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡും വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ നിന്നും ഓരോന്നോരോന്നായി കോരി മാറ്റാം. ഒട്ടും തന്നെ എണ്ണ കുടിക്കാത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. ഇതുപോലെ തന്നെ എല്ലാം ഞാനിപ്പോൾ ഫ്രൈ ചെയ്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. ഇപ്പോൾ ഇതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പി റെഡി ആയിട്ടുണ്ട്. ഒരു തവണയെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ റെസിപ്പി. റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഞാനിടുന്ന വീഡിയോസ് ഉടനടി കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank for watching.